മതപരമായി ഒരു മതവിധി അനുസരിച്ച് ഇതിൽ എം I life എന്ന് പറയുന്ന ബിസിനസ്സിൽ അതിൽ എവിടെയും തെറ്റുകളുള്ള ഒരു ഭാഗം ഇല്ല എന്ന് മാത്രമല്ല, നിലവിൽ ബിസിനസ് ചെയ്യാവുന്നതിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മത പുലർത്താനും ഏറ്റവും കൂടുതൽ സത്യസന്ധത പുലർത്താനും ഏറ്റവും കൂടുതൽ കൃത്യത പുലർത്താനും രാജ്യത്തിന്റെ നിയമം പാലിക്കുക എന്നുള്ളത് ഒരു മതവിശ്വാസിക്ക് നിർബന്ധമാണ്. അത് എത്രമാത്രം പാലിക്കാൻ കഴിയോ, ലീഗലി എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയോ, അത് പറ്റുമോ, അതിന് ഏറ്റവും പറ്റുന്ന ഒരു ബിസിനസ് സംവിധാനമാണ് ഈ എം I life style എന്നത് എൻ്റെ ബോധ്യമാണ്. ഇത് എനിക്ക് ഈ പൊതു പ്ലാറ്റ്ഫോമിൽ പറയാൻ കഴിയുന്ന ഒരു ശരികളുടെ കൂട്ടത്തിലെ ഒരു ശരിയാണ്. ഇതാണ് അത് സംബന്ധമായി ഒറ്റവാക്കിൽ ഈ പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റുന്ന ഭാഗം. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, സത്യസന്ധതയാണ് ബിസിനസിന്റെ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രശസ്തരായ ഈ വിഷയത്തിൽ അംഗീകരിക്കുന്ന ആശയമുള്ള ഈ ഫീൽഡിൽ അംഗീകരിക്കപ്പെടുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവർ പറയുന്ന അടിയാധാരം അത് സത്യസന്ധതയാണ്. ഒരു ബിസിനസ്സിന് സത്യസന്ധത എന്ന് പറയുന്നതിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു അണു അളവ് നമ്മൾ ബാക്കോട്ട് ഒരു അടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൂ അതിന്റെ ഒരു മൂന്ന് ഇരട്ടി വരെ അതിന്റെ പ്രത്യാഘാതം നമ്മുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. ഈ ഒരാഴ്ചക്കിടയിൽ ഞാൻ I C യുവിൽ കിടക്കേണ്ടതായിരുന്നു. എനിക്ക് അത്രയും കഫം ലങ്സിലേക്ക് വന്നിട്ടുണ്ടായി. കഫം ലങ്സിൽ വന്നാൽ നിലവിലുള്ള മെഡിക്കൽ സയൻസ് അനുസരിച്ച് ഒരു സെൽ ഒരു സൊല്യൂഷനും ഇല്ല, ഒബ്സർവേഷൻ മാത്രമാണ്. I C യുവിലിടുക, ഒബ്സർവ് ചെയ്യുക, ഇതിൽ കവിഞ്ഞ ഒന്നുമില്ല. ഇനി പൈപ്പിട്ട് ലങ്സ് നിന്ന് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കുക, ഇതിൽ കവിഞ്ഞ ഒരു സംഗതിയും ഇല്ല. അപ്പൊ ഞാൻ അതിന് കണ്ട പരിഹാരം ഉടനെ കഫ്നിൽ ബെൽനി സാറിന്റെ വീട്ടിൽ പോയി മൂന്ന് കഫ്നിൽ എടുത്തുകൊണ്ട് വന്നു. ഒന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെച്ചു, ഒന്ന് വീട്ടിലേക്ക് കൊടുത്തു, ഒന്നൊരു സുഹൃത്തിനും കൊടുത്തു. അങ്ങനെ ആ രണ്ട് കഫ്നിലാണ് ഞാൻ ഉപയോഗിച്ച് ഇപ്പൊ അൽഹംദുലില്ലാ ഞാൻ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും റിലീസ്ഡ് ആണ്. അത് എനിക്ക് പറ്റിയത് ഞാൻ ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഒരാളോട് നിങ്ങൾ അത് ഉപയോഗിച്ചോ എന്നത് കുറേ വാക്കുകളിൽ പറയണ്ട, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മതി. ആ ഒറ്റ വാക്കിൽ കവിഞ്ഞ് കൂടുതൽ പറയുന്നതിന്റെ അർത്ഥം ഞാൻ ഇതിൽ കോൺഫിഡന്റ് അല്ല എന്നാണ്.